ഈ വാരിഗേറ്റഡ് ചെമ്പരത്തിയുടെ ഇലകളിൽ എന്ത് വൈവിധ്യമാണെന്ന് നോക്കൂ. മേലെയുള്ള ഇലകളൊക്കെ ഏകദേശം മുഴുവൻ പച്ചയാണ്. ഇടയ്ക്കൊരു ചെറിയ വെള്ളപ്പൊട്ട് മാത്രമേ ഉള്ളൂ. ഈ കുറച്ച് ഇലകളിലും അങ്ങനെ തന്നെ. ഇത് നല്ല കടും പച്ച ഇല. അതേസമയത്ത് ഈ ഇലകളൊക്കെ മുഴുവൻ വാരിഗേഷനാണ്, കുറേ വെള്ളയും കുറേ പച്ചയും. അപ്പോൾ ഇതെന്തൊരു വ്യത്യാസമാണ് അത് ഈ വാരിഗേഷനിൽ ഒരേ ചെടിയിൽ തന്നെ. അപ്പോൾ ഈ ഇടയെ ഞാൻ വാരിഗേഷനെ പറ്റി കുറച്ചുകൂടെ വായിക്കാനിടയായി. അപ്പോൾ അതിലൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, എന്തിനാണ് ഈ ചെടി വാരിഗേഷൻ ഉണ്ടാക്കുന്നതെന്നായിരുന്നു. അത് വളരെ രസകരമായി തോന്നി. അതായത് ഈ വാരിഗേഷൻ ഉള്ളപ്പോൾ ചിത്രകീടങ്ങളുടെ ആക്രമണം കുറയുമെന്നൊരു ചിന്തയുണ്ട് അത്രേ. എന്ന് വെച്ചാൽ ചിത്രകീടങ്ങൾ ഇലകളുടെ പച്ചഭാഗം തിന്നു തീർത്ത് കുറേ വരകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു തരം ജീവികളാണ്. അപ്പോൾ വാരിഗേഷൻ കണ്ടാൽ ചിത്രകീടങ്ങൾ കരുതും അത്രേ ആ ഇല വേറൊരു ചിത്രകീടത്തിൻ്റെ ആക്രമണത്തിൽപ്പെട്ട ഇലയാണ്, അപ്പോൾ അത് തൊടാൻ പോണ്ട, ആ ഇലയിൽ നിന്ന് അങ്ങ് മാറിപ്പോകുന്നതാണ് ഒരു തിയറി പറയുന്നത് കേട്ടത്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. ലീഫ് മൈനേഴ്സ് എന്ന ഗണത്തിൽ പല പ്രാണികളും ഉൾപ്പെടുന്നു. ഇലകളിലെ പച്ച ഭാഗങ്ങൾ തുരന്നു തിന്നുകയും അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുകയും ചെയ്യുകയാണ് പതിവ്. ഇലകളിൽ ചിത്രം വരച്ച പോലെ തോന്നും. ഞാൻ ഇത്തരം അടയാളങ്ങൾ തക്കാളി, വെണ്ട, വഴുതന എന്നിവയുടെ ഇലകളിൽ കണ്ടിട്ടുണ്ട്.